ശ്രീ സലീം മടവൂർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, എന്താ നിങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് വന്നത്? മറിയക്കുട്ടി എന്ന് പറയുന്ന 87 വയസ്സുള്ളൊരു വയോവൃദ്ധ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ചയിൽ വരില്ല എന്ന് പറഞ്ഞ് എന്തേ CPM-ന്റെ പ്രതിനിധികൾ ഇന്ന് ചർച്ച ചെയ്യുന്നൊക്കെ ഓളി എന്തിനാ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
മറിയക്കുട്ടി എന്ന് പറയപ്പെടുന്ന ഒരു അമ്മയെ ഭയന്ന് CPM അതിന്റെ ചർച്ചകളിൽ നിന്ന് പ്രതിനിധികൾ അയക്കാതെ ഓടി ഒളിക്കുന്ന നാണക്കേട് കേരളം കാണണ്ടേ? എന്താ നിങ്ങളുടെ പ്രതിനിധി അയക്കാത്തത്? നിങ്ങൾ എന്തിനാ വന്നത് ഇപ്പോ? CPM-ന്റെ ആളിനെ അയക്കാത്തത് വിളിച്ചിട്ട് എന്താ അവർ ആളിനെ അയക്കാത്തത്?
ഞാൻ വിളിച്ചു വന്ന ഞാൻ വിളിച്ചു വന്ന സലീം മടവൂർ.
അല്ല, സലീം മടവൂർ വന്ന് തെറ്റൊന്നുമില്ല. CPM പ്രതിനിധി അയക്കാത്തതിന്റെ പുറകിൽ മറിയക്കുട്ടിയുള്ള ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുക്കില്ല. എന്ത് നാണക്കേടാണ് CPM. നിങ്ങൾ എവിടെയാണ് പോയി നിൽക്കുന്നത്? നിങ്ങൾ എത്ര കാലം ഇങ്ങനെ ഓടി ഒളിക്കും? ഇതുപോലുള്ള നൂറ് നൂറ് മറിയക്കുട്ടിമാരുടെ മുമ്പിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഓടി ഒളിക്കേണ്ടി വരും. അത് ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്. ഇനി ഞാൻ പോയിന്റിലേക്ക് വരാം. ബഹുമാന സലീം മടവൂർ പറഞ്ഞു, ഞങ്ങൾ മാപ്പ് പറഞ്ഞില്ലേ? ഒരു പത്രം മാപ്പ് പറഞ്ഞാൽ പോരെ? ഇതേ ദേശാഭിമാനിയിലാണ് ഇപ്പോ RJD-യിലുള്ള സലീം മടവൂരിന്റെ പ്രിയങ്കരനായ നേതാവ് ശ്രീ MP വീരേന്ദ്രകുമാറിന്റെ സഹോദരി, ജീവിച്ചിരിക്കുന്ന സഹോദരി മരിച്ചുപോയതായിട്ട് വ്യാജ വാർത്ത കൊടുത്ത പത്രം എന്നറിയുമോ സലീം മടവൂരെ? അറിയോ?
എനിക്കറിയില്ല.
അറിയോ? MP Veerendrakumar സർക്കാരിന്റെ ഭൂമി, കോടിക്കണക്കിന് രൂപയുടെ ഭൂമി കയ്യേറി, അനധികൃതമായി കയ്യേറി വെച്ചിരിക്കുന്നു കോടികളുടെ ഭൂസ്വത്ത് എന്ന് പറയട്ടെ.
അതിന് മാപ്പ് പറഞ്ഞു. ഞാൻ ഒന്നിച്ച് പറയാം.
വ്യാജമായ ആരോപണം ഉന്നയിച്ച പാർട്ടിയും പത്രവും ഏതെന്ന് സലീം മടവൂർ അറിയോ? അറിയോ?
ഞാൻ ഒന്നിച്ച് പറയാം.
നിങ്ങൾക്കെതിരായി, നിങ്ങളുടെ നേതാവ് ശ്രീ MP വീരേന്ദ്രകുമാറിനെതിരായി, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായി, ശ്രേയാംസിനെതിരായി നടത്തിയ ഹീനമായ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ സൈബർ ആക്രമണങ്ങളും മാധ്യമങ്ങളിലൂടെയുള്ള അവഹേളനങ്ങളും നിങ്ങൾ കണ്ടില്ലേ സലീം മടവൂരങ്ങള്?
ഞാൻ ഒന്നിച്ച് പറയാം.
എല്ലാരോ വിളിച്ചു.
നിങ്ങൾക്കറിയോ, ആന്തൂറിലെ സാജൻ ഇപ്പോഴത്തെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയായിരുന്നു അവിടുത്തെ ചെയർപേഴ്സൺ നഗരസഭയിൽ. ഒരു രണ്ട് അടി ഒന്ന് വളഞ്ഞു പോയി എന്നൊറ്റ കാരണത്താൽ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റാണ് അവിടെ തടഞ്ഞിട്ടത്. സാജൻ ആത്മഹത്യ ചെയ്തു. സാജൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. പിറ്റേന്ന് ദേശാഭിമാനിയിലെ വലിയ വാർത്ത, ആന്തൂറിലെ സാജന്റെ ആത്മഹത്യക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നിയുടെ വഴിവിട്ട സഞ്ചാരം.
അത് ആവർത്തിക്കണ്ട ഷഫീർ, അത് ആവർത്തിക്കണ്ട BRM, അത് ആവർത്തിക്കണ്ട.
ഞാൻ പറയട്ടെ, അവസാനം ആ
വൃത്തികേടായിരുന്നു, പരമ വൃത്തികേടാണ് 8 കോളത്തെ എഴുതി പിടിപ്പിച്ചത്.
സഹോദരി കോടതിയിൽ പോയപ്പോ, കണ്ണീരോടുകൂടിയാണ് പറയുന്നത്, ആ സഹോദരി കോടതിയിൽ പോയപ്പോ പിൻവലിഞ്ഞ് ഓടേണ്ടി വന്നില്ലേ?
എന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
മരിച്ചവരെ നിങ്ങൾക്ക് വെറുതെ വിട്ടൂടെ? ജീവിച്ചിരിക്കുന്ന അസ്ഥികൂടങ്ങളായിട്ടുള്ള സാധു പഞ്ചരങ്ങളെ നിങ്ങൾക്ക് വെറുതെ വിട്ടൂടെ?
കഷ്ടം.
ഇപ്പോ നേരത്തെ പറഞ്ഞു ഞങ്ങള് പിന്നെ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. സാർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, 42 ലക്ഷം രൂപയുടെ തൊഴുത്തും മതിലും കെട്ടുന്നവർക്ക് എന്താണ് പ്രയോറിറ്റി സാർ? 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റ് പണിയുന്നവർക്ക് എന്താണ് പ്രയോറിറ്റി? സാധാരണക്കാരനും പാവങ്ങളെയും അവഗണിച്ചുകൊണ്ട് മണിക്കൂറിന് 80 ലക്ഷം രൂപയുടെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പറക്കുന്ന രാജാവിന്റെ ഹെലികോപ്റ്റർ പറക്കലിന്റെ പിന്നിൽ എന്താണ് സാർ പ്രയോറിറ്റി?
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ സാധാരണക്കാരും നിങ്ങൾക്കറിയാമോ, ചികിത്സയ്ക്കും അല്ലാതെയും പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുമ്പോൾ എന്താണ് നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ പ്രയോറിറ്റി?
മൂന്ന് ചായ.
നിങ്ങൾ പറഞ്ഞതാ. നിങ്ങൾ ഓരോ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് പറയും. നേരത്തെ നീന്തൽ കുളത്തിന്റെ കാര്യം പറഞ്ഞു. ഓരോ 2 മാസം 3 മാസം കൂടുമ്പോൾ 4.5 ലക്ഷം രൂപ വെച്ച PWD, സ്വന്തം ബന്ധുവായ PWD minister മുഖ്യമന്ത്രിയുടെ നീന്തൽക്കുളം നവീകരിക്കാൻ ഫണ്ട് കൊടുക്കുന്ന കേരളത്തിന്റെ പ്രയോറിറ്റി എന്താണ് സാർ? നിങ്ങൾ എന്താ ഇവിടുത്തെ സാധാരണക്കാരനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ അവസാനം ഒരു 3 മാസം 4 മാസം കിറ്റ് കൊടുത്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗജന്യം പ്രഖ്യാപിച്ചാലോ നിങ്ങളുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുമെന്നാണോ? നിങ്ങൾ എങ്ങനെയാണ് കേരളം, ബംഗാൾ നിങ്ങൾ എങ്ങനെയാണ് തകർത്തതറിയോ? അവിടെ ഒരു ചന്ദൻ ബസുവായിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി ജ്യോതി ബസുവിന്റെ മകൻ ചന്ദൻ ബസു അറിയാതെ ബിസിനസ് തുടങ്ങാൻ പറ്റൂല, മാസപ്പടി കൊടുത്തില്ലെങ്കിൽ കമ്പനി തുടങ്ങാൻ പറ്റൂല. സകല മേഖലയിലും ചന്ദൻ ബസു. ഇവിടെയുമുണ്ട് സാർ ചന്ദൻ ബസുവിന്റെ മറ്റൊരു രൂപം. ആ ചന്ദൻ ബസുമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കുന്ന കോടികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറിയക്കുട്ടിമാരിറങ്ങി പിച്ച തെണ്ടിയെടുക്കുമ്പോൾ അവരെ നിങ്ങൾ അവഹേളിച്ചുകൊണ്ട് ദേശാഭിമാനിയിൽ കോളം വാർത്തയല്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്നിട്ട് നിങ്ങൾ സൈബർ സഹാക്കന്മാരും കടന്നലുകളും ആഘോഷിക്കുകയാണല്ലേ? എന്നിട്ട് മറിയക്കുട്ടിമാരെ കുറിച്ച് നിങ്ങൾ അപവാദം പ്രചരിപ്പിക്കുകയാണല്ലേ? എന്നിട്ട് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയുകയാണ്, അപവാദ പ്രചരണം നടത്തുകയാണല്ലേ? സാർ, നിങ്ങൾ ആലോചിക്കും, മറിയക്കുട്ടിമാരാണ് കൂടുതൽ. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ രാജാവിന്റെ മകളുടെ പിന്നെ മാസപ്പടിയേക്കാൾ കൂടുതൽ അഷ്ടിക്ക് വകയില്ലാത്തവരാണ് കേരളത്തിൽ കൂടുതൽ. നിങ്ങൾക്കറിയോ ഈ കഴിഞ്ഞ പിന്നെ കഴിഞ്ഞ 6-7 മാസത്തെ അവസ്ഥ കേരളത്തിൽ എന്താണെന്നറിയോ? ഓരോ സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയാണ്. ജോലിയില്ല നാട്ടിൽ, ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ല, ടാക്സ് കൊടുക്കാൻ നിവർത്തിയില്ല. നിങ്ങളെല്ലാം പറഞ്ഞല്ലോ പെൻഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ 2 രൂപ വെച്ച് പെട്രോളിയം സെസ് പിരിക്കുന്നത് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ അന്ന് നികുതി 1400 കോടി രൂപയുടെ അധിക നികുതി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തിനീ നികുതി? 5 MLA-മാർ നിയമസഭയിൽ സമരം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി എഴുതി വായിച്ചു, ആ 60 ലക്ഷം പേർക്ക് ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കണ്ടേ? പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംസ്ഥാനത്തും ഇല്ലാത്തവണ്ണം 2 രൂപ ലിറ്ററിന് പെട്രോളിയം സെസ്. നിങ്ങൾ കഴിഞ്ഞ 8 മാസത്തിനിടയിൽ പിരിച്ച പെട്രോളിയം സെസ് എത്ര കോടിയാ?
നിങ്ങൾ പിരിച്ച പെട്രോളിയം സെസ് പിരിച്ചെടുത്ത കോടികൾ നിങ്ങൾ എങ്ങോട്ട് വകമാറ്റി? ആ പണം എവിടെ?
ചോദിക്കേ.
ആ പണമെടുത്തുകൊണ്ട് നിങ്ങൾ ചെലവഴിച്ച നിങ്ങൾ പെൻഷൻ കൊടുക്കാത്തതാ? 1400 രൂപ കൊടുക്കാൻ നിവൃത്തിയുള്ള സ്ഥലം ഇവിടെ കൊടുക്കാതിരിക്കുമ്പോഴാണ് നിങ്ങൾ 27 കോടി രൂപയുടെ മാമാങ്കം ഈ തിരുവനന്തപുരത്ത് ആടിയത്. സിനിമാ നടന്മാരെന്ന് ഞങ്ങൾ കുറ്റപ്പെടുന്നില്ല, പക്ഷെ സിനിമാ നടന്മാരും കലാരൂപങ്ങളും ആടി തിമർച്ചാൽ പിന്നെ വിശക്കുന്നവന്റെ വയറിന്റെ പശിയടയോ? അടയോ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഞാൻ എത്താം, ഞാൻ എത്താം
കേരളത്തെ കുറിച്ച് വിചാരിക്കുന്നത്?
ഞാൻ എത്താം BR.
നിങ്ങൾ ഞാൻ ഒരു കാര്യം ഞാൻ സലീം മടവൂരെ പറയാം. ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയുന്നതാണെന്നറിയോ? ഈ ഗവൺമെന്റിനെ കൊണ്ട് ഇനി രക്ഷയില്ല, എവര് മാറിയില്ലെങ്കിൽ കേരളം ഉണ്ടാവില്ല.
അതുറപ്പാണല്ലോ.
നിങ്ങളുടെ ഒരു പൊടിക്കൈകളുടെ മുമ്പിലും ഇനി എത്ര മന്ത്രിമാർ നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോയാലും ഇനി രക്ഷപ്പെടത്തില്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന്റെ ജനസമ്പർക്ക പരിപാടി അപഹസിച്ചവരാണ് നിങ്ങൾ.
ഞാൻ എത്താം BR. Joseph C Mathew, Shri Joseph C Mathew
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ജനങ്ങളെ കാണും. ആര് കാണുന്നു? പിണറായി വിജയൻ ജനങ്ങളെ കാണുന്നുണ്ടോ? പിണറായി വിജയൻ കാണുന്നു എന്ന് പറഞ്ഞത് പൗരപ്രമുഖരെയാണ്. ആരാണ് പൗരപ്രമുഖർ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൗരപ്രമുഖർ ആരാണ്? റിയൽ എസ്റ്റേറ്റുകാരും ബിസിനസ്സുകാരും മുതലാളിമാരും കരിഞ്ചന്തക്കാരന്മാരുമല്ലേ നിങ്ങളുടെ പൗരപ്രമുഖർ? നിങ്ങൾ ഇതുപോലുള്ള മറിയക്കുട്ടിമാർ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? അവർക്ക് മുഖ്യമന്ത്രിയെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ പറ്റുമോ? ജനസമ്പർക്ക പരിപാടിയെ പോലെ മുഖ്യമന്ത്രി 5-6 മണിക്കൂർ ജനങ്ങൾക്കിടയിൽ നിൽക്കോ? നിങ്ങൾ വില്ലേജ് ഓഫീസറുടെ പണിയാണെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി അപഹസിച്ചവരല്ലേ? എന്നിട്ട് നിങ്ങൾ ആവർത്തിക്കുകയാണോ? എന്നിട്ട് നിങ്ങൾ പറയാണ്, ഞങ്ങളോട് പറയാണല്ലേ പുതിയ പുതിയ കഥകളുമായിട്ട് കോൺഗ്രസ് വരുമെന്നോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.